ആക്രമണത്തിന് തുനിഞ്ഞാൽ മഹാവിനാശമെന്ന് പാകിസ്താന് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരതയെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും വെവ്വേറെ കാണില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇതടക്കം ഇന്ത്യ മൂന്ന് തീരുമാനങ്ങൾ എടുത്തെന്നും പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിൽ വ്യോമസേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി പറഞ്ഞു.
भारत माता की, भारत माता की, भारत माता की।
പാക് സേന ലക്ഷ്യമിട്ട പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി. സേനയുടെ ധീരതയിൽ ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തലയടിച്ചെന്ന് വ്യോമസേനാംഗങ്ങളെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി. തകർത്തെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നിന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ അഭിസംബോധന. പാകിസ്ഥാന് ഒന്നും തകർക്കാനായില്ലെന്ന സന്ദേശം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും ആണവ ബ്ലാക്ക്മെയിലിംഗ് വച്ചുപൊറുപ്പിക്കില്ലെന്നും ഇന്ത്യ തീരുമാനിച്ചു.
आपने पाकिस्तानी फौज को भी बता दिया है, पाकिस्तान में ऐसा कोई ठिकाना नहीं है जहां बैठकर आतंकवादी चैन की सांस ले सके। हम घर में घुसकर मारेंगे।
നീതി, നിയമം, സൈനിക ക്ഷമതയുടെ ത്രിവേണി സംഗമമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് പുതിയ ലക്ഷ്മണരേഖ വരച്ചെന്നും കുറച്ചു കാലത്തേക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രി. ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും ശത്രുവിന്റെ കോട്ടയിൽ പതിച്ചപ്പോൾ ശത്രു കേട്ടത് ഭാരത് മാതാ കി ജയ് എന്ന ശബ്ദമെന്നും പ്രധാനമന്ത്രി. ഇന്ന് രാവിലെയാണ് ആദംപൂർ വ്യോമതാവളത്തിൽ പ്രധാനമന്ത്രിയുടെ അപ്രതീക്ഷിത സന്ദർശനം. Twenty four Delhi.